വയ്യാത്ത ആളുകളോട് കയ്യാങ്കളി കാണിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. വയ്യാത്തവരോട് ഞങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ പെരുമാറുമെന്ന് പറഞ്ഞിട്ട് തെറ്റായ രീതിയിലേക്ക് പെരുമാറുന്ന ഒരുപാട് പേർ. തട്ടയിൽ അൽഷിമേഴ്സ് ബാധിച്ച് കിടപ്പിലായിരുന്ന അൻപത്തിയൊമ്പതുകാരനായ വിമുക്ത ഭടൻ ശശിധരൻ പിള്ളയെ ക്രൂരമായി മർദ്ദിക്കുകയും നഗ്നനാക്കി നിലത്ത് വലിച്ചിഴയ്ക്കുകയും ചെയ്ത കേസിൽ home nurse അറസ്റ്റിലായിരിക്കുന്ന സംഭവമാണ് Pathanamthitta സ്വദേശികളെ അടക്കം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വലിയ സംഭവമായി മാറിക്കഴിഞ്ഞു ഈയൊരു വിഷയം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും അധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ഹോം നേഴ്സുകളുടെ അടുത്താക്കി പോകുന്ന ഒരുപാട് പേരുടെ ശ്രദ്ധയിൽ കുഞ്ഞു കുട്ടികൾക്കും വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും ഒന്നും തന്നെ ഇത്തരത്തിൽ പ്രതികരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ അത് അത്രമേൽ ചർച്ച ചെയ്യുന്നൊരു വിഷയവുമാണ്. കൊല്ലം കുന്നിക്കോട് സ്വദേശിയായ Vishnu വിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞതോടെ സംഭവം പുറത്തായി. ശശിധരൻ പിള്ളയെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മർദ്ദനം മൂലം തലയിലും ശരീരത്തിലുമുള്ള ഗുരുതരമായ പരിക്കുകൾക്കൊപ്പം ആന്തരിക രക്തസ്രാവവുമുണ്ട്. ഒന്നര മാസം മുമ്പ് ചികിത്സയ്ക്കായി വിശ്വാസത്തോടെ നിയമിച്ച ഹോം നഴ്സായിരുന്നു Vishnu. ശശിധരൻ പിള്ളയുടെ ഭാര്യ തഞ്ചാവൂരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മകളും വീട്ടിലില്ലായിരുന്നു. മൂന്ന് ദിവസം മുൻപ് പിള്ളയെ അവശനിലയിൽ കണ്ട അയൽവാസികൾ വിവരം ബന്ധുക്കളെ അറിയിച്ചതോടെ ക്രൂരത വെളിച്ചത്ത് വന്നു. ഭാര്യ വീട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ കേട്ട അസ്വാഭാവിക ശബ്ദമുയർന്നതോടെ തന്നെ എല്ലാം തന്നെ മാറുകയായിരുന്നു. ഭാര്യ ഫോൺ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ തന്നെ അസ്വാഭാവിക ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു. തുടർന്ന് അയൽവാസികളോട് അന്വേഷിക്കാൻ പറയുകയും ശശിധരൻ പിള്ളയെ അവശനിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ നിരവധി പേർ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. Pathanamthitta യിലെ അടൂരിൽ നിന്നുള്ള ഒരു ഏജൻസിയിലൂടെയാണ് Vishnu വിനെ ഹോം നേഴ്സായി എത്തിച്ചത്. കുടുംബം പോലീസിന് നൽകിയ പരാതിയോടൊപ്പം സി സി ടി വി ദൃശ്യങ്ങളും സമർപ്പിച്ചിരുന്നു. കേസ് കൂടുതൽ അന്വേഷണത്തിലായിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ആരോഗ്യ സംരക്ഷണ മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് വലിയ സമ്മർദ്ദമാണ് ഉയരുന്നത്. സ്വകാര്യ ഏജൻസികളുടെ മേൽ കൂടുതൽ മേൽനോട്ടം ആവശ്യമായ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതേ വിഷയത്തെ തുടർന്നാണ് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പൊതുസമൂഹം തന്നെ അവകാശപ്പെടുന്നതും ഇതേ കാര്യമാണ്. Pathanamthitta യിൽ അടൂരിൽ നിന്നുള്ള ഏജൻസിയിലൂടെ Vishnu വിനെ ഹോം നേഴ്സായി എത്തിച്ചു. കുടുംബം പോലീസിന് നൽകിയ പരാതിയിൽ സി സി ടി വി ദൃശ്യങ്ങളും സമർപ്പിച്ചു. കേസ് കൂടുതൽ അന്വേഷണത്തിലേക്കാണ് നീങ്ങുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് പ്രധാനമായി എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ വീട്ടിലൊറ്റയ്ക്കാക്കി പോകുന്നവർക്കിതൊരു വലിയ ദുഃഖവാർത്ത തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആരോരുമില്ലാതെ നോക്കാനുള്ളവരെ തന്നെയാണ് ഇത്തരത്തിൽ പ്രവർത്തിപ്പിക്കുന്നത്. അതത്രമേൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കും പോകുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ആരാധകർക്കും ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പല കാര്യങ്ങളും സംസാരിക്കാനും പറയാനുമുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. പല രീതിയിൽ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നത് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വാർത്തയായി പങ്കുവെക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.